ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങൾ കൊണ്ട് ബൈബിൾ പാരായണം പൂർത്തിയാക്കാൻ നിങ്ങളെ സഹായിക്കുന്നത് അസൻഷൻ. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിക്കുന്നു. നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ ഉപയോഗിച്ച് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ നാം വായിക്കുകയും ബൈബിളിലെ രക്ഷയുടെ സംഭവം എങ്ങനെ ഇതൾ വിരിയുന്നുവെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഒപ്പം ആ കഥയിൽ നമ്മളെങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ ലഭ്യമാണ്. നമുക്ക് ആരംഭിക്കാം. ഞാൻ വായിക്കുന്നത് P O C Malayalam Bible പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം എട്ട്. ഇന്നത്തെ വായനയുടെ ഭാഗങ്ങൾ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ പതിനാറും പതിനേഴും അധ്യായങ്ങൾ. അതോട് ചേർത്ത് നാം ജോബിൻ്റെ പുസ്തകം അഞ്ചും ആറും വായിക്കുന്നു. ജ്ഞാനത്തിൻ്റെ പുസ്തകങ്ങളിലെ മനോഹരമായൊരു ഗ്രന്ഥമായ സുഭാഷിതങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത് മുതൽ മുപ്പത്തിമൂന്ന് വരെ വാക്യങ്ങൾ നാം വായിച്ചുകൊണ്ടിരുന്നതിൻ്റെ തുടർച്ചയായി ഇന്ന് നാം കേൾക്കുകയും ചെയ്യുന്നു. ഓർമ്മിക്കുക, നമ്മൾ പൂർവ്വപിതാക്കന്മാരുടെ കാലഘട്ടത്തിലാണ് നമ്മുടെ ടൈം ലൈനിലെ ഈ വായന നടത്തുന്നത്. നമുക്ക് വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഉൽപ്പത്തി അധ്യായം പതിനാറ്. അബ്രാമിൻ്റെ ഭാര്യ സാറായി പ്രസവിച്ചിരുന്നില്ല. അവൾക്ക് ഹാഗാർ എന്നു പേരുള്ള ഈജിപ്തുകാരിയായ ഒരു പരിചാരിക ഉണ്ടായിരുന്നു. സാറായി അബ്രാമിനോട് പറഞ്ഞു, ഇതാ പ്രസവിക്കുന്നതിൽ നിന്ന് കർത്താവെന്നെ തടഞ്ഞിരിക്കുന്നു. അങ്ങ് എൻ്റെ പരിചാരികയെ പ്രാപിക്കുക. ഒരുപക്ഷെ അവളിൽ നിന്ന് ഞാൻ പുത്രലബ്ധയാകും. അബ്രാം സാറായിയുടെ വാക്ക് ശ്രവിച്ചു. അബ്രാമിൻ്റെ കാനാൻ ദേശവാസം പത്ത് വർഷം പിന്നിട്ടപ്പോൾ അബ്രാമിൻ്റെ ഭാര്യ സാറായി തൻ്റെ പരിചാരികയായ ഈജിപ്തുകാരി ഹാഗാറിനെ ഭർത്താവായ അബ്രാമിന് ഭാര്യയായി നൽകി. അവൻ ഹാഗാറിനെ പ്രാപിക്കുകയും അവൾ ഗർഭം ധരിക്കുകയും ചെയ്തു. താൻ ഗർഭിണിയാണെന്ന് കണ്ടപ്പോൾ തൻ്റെ യജമാനത്തി അവളുടെ ദൃഷ്ടികളിൽ വിലകെട്ടവളായി തീർന്നു. അപ്പോൾ സാറായി അബ്രാമിനോട് പറഞ്ഞു, എൻ്റെ ദുരിതം നിങ്ങളുടെ മേൽ ആയിരിക്കട്ടെ. ഞാനാണ് എൻ്റെ പരിചാരികയെ നിങ്ങളുടെ മാറിലേക്ക് വിട്ടുതന്നത്. പക്ഷേ അവൾ ഗർഭിണിയാണെന്ന് കണ്ടപ്പോൾ ഞാൻ അവളുടെ ദൃഷ്ടികളിൽ വിലകെട്ടവളായി. എനിക്കും നിങ്ങൾക്കും മധ്യേ കർത്താവ് ന്യായം വിധിക്കട്ടെ. അബ്രാം സാറായിയോട് പറഞ്ഞു, ഇതാ നിന്റെ പരിചാരിക നിന്റെ കയ്യിൽ തന്നെയാണ്. നിന്റെ ദൃഷ്ടിയിൽ ശരിയായത് അവളോട് ചെയ്തുകൊള്ളുക. സാറായി അവളെ കഷ്ടപ്പെടുത്താൻ തുടങ്ങി. അപ്പോൾ അവൾ അവളുടെ മുമ്പിൽ നിന്ന് ഓടിപ്പോയി. എന്നാൽ കർത്താവിൻ്റെ ദൂതൻ മരുഭൂമിയിലുള്ള ഒരു നീരുറവയുടെ ഷൂറിലേക്കുള്ള വഴിയിലുള്ള ഉറവയുടെ അരികെ അവളെ കണ്ടെത്തി. അവൻ ചോദിച്ചു, സാറായിയുടെ പരിചാരികയായ ഹാഗാർ, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? അവൾ മറുപടി പറഞ്ഞു, ഞാൻ എൻ്റെ യജമാനത്തിയായ സാറായിയുടെ മുമ്പിൽ നിന്ന് ഓടിപ്പോവുകയാണ്.
കർത്താവിൻ്റെ ദൂതൻ അവളോട് പറഞ്ഞു, നിന്റെ യജമാനത്തിയുടെ അടുത്തേക്ക് തിരിച്ചുപോയി നീ അവളുടെ കരങ്ങൾക്ക് കീഴെ എളിമപ്പെടുക. കർത്താവിൻ്റെ ദൂതൻ അവളോട് തുടർന്ന് പറഞ്ഞു, എണ്ണിയാൽ തീരാത്തവണ്ണം അത്രയധികമായി നിന്റെ സന്തതിയെ ഞാൻ തീർച്ചയായും വർദ്ധിപ്പിക്കും. കർത്താവിൻ്റെ ദൂതൻ അവളോട് പറഞ്ഞു, ഇതാ നീ ഗർഭവതിയായിരിക്കുന്നു, നീ ഒരു പുത്രനെ പ്രസവിക്കും. ഇസ്മായേൽ എന്ന് നീ അവന് പേരിടണം. കാരണം കർത്താവ് നിന്റെ കഷ്ടത ശ്രവിച്ചിരിക്കുന്നു. കാട്ടുകഴുതയ്ക്കൊത്ത മനുഷ്യനായിരിക്കും അവൻ. അവൻ്റെ കൈ എല്ലാവർക്കുമെതിരായും എല്ലാവരുടെയും കൈ അവനെതിരെയുമായിരിക്കും. തൻ്റെ എല്ലാ സഹോദരങ്ങൾക്കുമെതിരായി അവൻ വാസമുറപ്പിക്കും. തന്നോട് സംസാരിച്ച കർത്താവിന് അവൾ അത്താ എൽറോയ് എന്ന് പേരിട്ടു. കാരണം എന്നെ കാണുന്നവനായ ദൈവത്തെ പിന്നീട് ഞാനും ഇവിടെ വെച്ച് കണ്ടല്ലോ എന്ന് അവൾ പറഞ്ഞു. അതുകൊണ്ട് ആ കിണറിനെ ബേർ ലഹൈ റോയ് എന്ന് വിളിച്ചു. അത് കാദേശിനും ബേരദിനും ഇടയ്ക്കാണ്. ഹാഗാർ അബ്രാമിന് ഒരു പുത്രനെ പ്രസവിച്ചു. ഹാഗാർ പ്രസവിച്ച തൻ്റെ പുത്രന് അബ്രാം ഇസ്മായേൽ എന്ന് പേരിട്ടു. ഹാഗാർ അബ്രാമിന് വേണ്ടി ഇസ്മായേലിനെ പ്രസവിക്കുമ്പോൾ അബ്രാമിന് എൺപത്താറ് വയസ്സായിരുന്നു. ഉൽപ്പത്തി അധ്യായം പതിനേഴ്. അബ്രാമിന് തൊണ്ണൂറ്റൊൻപത് വയസ്സായപ്പോൾ കർത്താവ് അബ്രാമിന് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുൾ ചെയ്തു, ഞാൻ സർവശക്തനായ ദൈവം ആകുന്നു. എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, പൂർണ്ണനായിരിക്കുക. എൻ്റെ ഉടമ്പടി എനിക്കും നിനക്കുമിടയിൽ ഞാൻ സ്ഥാപിക്കും. ഞാൻ നിന്നെ അത്യധികം വർദ്ധിപ്പിക്കും. അപ്പോൾ അബ്രാം മുഖം മുട്ടെ കുമ്പിട്ടു. ദൈവം അവനോട് ഇപ്രകാരം അരുൾ ചെയ്തു, ഇതാ നിന്നോടുകൂടെ ഞാൻ എൻ്റെ ഉടമ്പടി ചെയ്യുന്നു. നീ ജനതതികളുടെ പിതാവായിത്തീരും. ഇനിമേൽ നിന്റെ പേര് അബ്രാം എന്ന് വിളിക്കപ്പെടുകയില്ല, പ്രത്യുത നിന്റെ പേര് അബ്രാഹം എന്നായിരിക്കും. എന്തെന്നാൽ ഞാൻ നിന്നെ ജനതതികളുടെ പിതാവാക്കിയിരിക്കുന്നു. ഞാൻ നിന്നെ അത്യധികം സന്താനപുഷ്ടിയുള്ളവനാക്കും. നിന്നെ ഞാൻ ജനതകളാക്കിയിരിക്കുന്നു. രാജാക്കന്മാർ നിന്നിൽ നിന്ന് പുറപ്പെടും. ഞാൻ നിനക്കും നിനക്ക് ശേഷം നിന്റെ സന്തതിക്കും ദൈവമായിരിക്കേണ്ടതിന് ഞാനും നീയും തമ്മിലും നിനക്ക് ശേഷം നിന്റെ സന്തതിയും തമ്മിലും എൻ്റെ ഉടമ്പടി ഞാൻ ഉയർത്തിയിരിക്കുന്നു. അവരുടെ തലമുറകൾക്ക് ഇത് ശാശ്വത ഉടമ്പടിയായിരിക്കും. നിന്റെ പ്രവാസത്തിൻ്റെ ദേശം കാനാൻ ദേശം മുഴുവനും എന്നേക്കുമുള്ള അവകാശമായി നിനക്കും നിനക്ക് ശേഷം നിന്റെ സന്തതിക്കും ഞാൻ തരും. അവർക്ക് ഞാൻ ദൈവമായിരിക്കുകയും ചെയ്യും. ദൈവം അബ്രാഹത്തോട് അരുൾ ചെയ്തു, നീ നീയും നിനക്ക് ശേഷമുള്ള നിന്റെ സന്തതിയും അവരുടെ തലമുറകളും എൻ്റെ ഉടമ്പടി പാലിക്കണം. എനിക്ക് നിങ്ങളോടും നിനക്ക് ശേഷം നിന്റെ സന്തതിയോടുമുള്ളതും നിങ്ങൾ പാലിക്കേണ്ടതുമായ എൻ്റെ ഉടമ്പടി ഇതാണ്. നിങ്ങളുടെ പുരുഷന്മാരെല്ലാം പരിച്ഛേദനം ചെയ്യപ്പെടണം. നിങ്ങൾ നിങ്ങളുടെ അഗ്രചർമ്മം ഛേദിക്കണം. അത് ഞാനും നിങ്ങളുമായുള്ള ഉടമ്പടിയുടെ അടയാളമായിരിക്കും. നിങ്ങളിൽ നിങ്ങളുടെ തലമുറകളിൽ എട്ട് ദിവസം പ്രായമായ ഓരോ ആൺകുട്ടിയും, അവൻ നിന്റെ വീട്ടിൽ പിറന്നവനോ നിന്റെ സന്താനത്തിൽപ്പെടാത്ത വിലയ്ക്ക് വാങ്ങപ്പെട്ട പരദേശിയോ ആകട്ടെ, പരിച്ഛേദനം ചെയ്യപ്പെടണം.
നിന്റെ വീട്ടിൽ പിറന്നവനും നീ വിലയ്ക്ക് വാങ്ങിയവനും നിശ്ചയമായും പരിച്ഛേദനം ചെയ്യപ്പെടണം. അങ്ങനെ എൻ്റെ ഉടമ്പടി നിങ്ങളുടെ ശരീരത്തിൽ ശാശ്വതമായ ഒരു ഉടമ്പടിയായിരിക്കും. അഗ്രചർമ്മം നീക്കം ചെയ്യപ്പെടാത്ത പുരുഷൻ അപരിച്ഛേദിതനാണ്. ആ വ്യക്തി തൻ്റെ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. എൻ്റെ ഉടമ്പടിയാണ് അവൻ ലംഘിച്ചിരിക്കുന്നത്. ദൈവം അബ്രാഹത്തോട് അരുൾ ചെയ്തു, നിന്റെ ഭാര്യ സാറായിയെ ഇനിമേൽ സാറായി എന്നല്ല നീ വിളിക്കേണ്ടത്, മറിച്ച് അവളുടെ പേര് സാറ എന്നായിരിക്കും. ഞാൻ അവളെ അനുഗ്രഹിക്കും. അവളിൽ നിന്ന് ഞാൻ നിനക്ക് ഒരു പുത്രനെ തരികയും ചെയ്യും. അവളെ ഞാൻ അനുഗ്രഹിക്കും. അവൾ ജനതകളായി തീരും. ജനങ്ങളുടെ രാജാക്കന്മാർ അവളിൽ നിന്ന് ഉത്ഭവിക്കും. അപ്പോൾ അബ്രാഹം മുഖം മുട്ടെ കുമ്പിട്ടു. എന്നാൽ അവൻ ചിരിച്ചുകൊണ്ട് ആത്മഗതം ചെയ്തു, നൂറ് വയസ്സുകാരന് കുഞ്ഞു ജനിക്കുമോ? തൊണ്ണൂറ് വയസ്സുകാരി സാറ പ്രസവിക്കുമോ? അബ്രാഹം ദൈവത്തോട് പറഞ്ഞു, ഇസ്മായേൽ അങ്ങയുടെ മുമ്പിൽ ജീവിച്ചിരുന്നാൽ മതിയായിരുന്നു. ദൈവം അരുൾ ചെയ്തു, നിന്റെ ഭാര്യ സാറ തന്നെ നിനക്കൊരു പുത്രനെ പ്രസവിക്കും. നീ അവനെ ഇസഹാക്ക് എന്ന് പേര് വിളിക്കണം. അവനുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും. അവനുശേഷം അവൻ്റെ സന്തതിക്കും വേണ്ടിയുള്ള ശാശ്വത ഉടമ്പടി. ഇസ്മായേലിനു വേണ്ടിയും ഞാൻ നിന്നെ ശ്രവിച്ചിരിക്കുന്നു. ഇതാ ഞാൻ അവനെ അനുഗ്രഹിക്കുന്നു. അവൻ അത്യധികം പെരുകി വർദ്ധിക്കാൻ ഞാൻ ഇടയാക്കും. അവൻ പന്ത്രണ്ട് പ്രഭുക്കന്മാർക്ക് ജന്മമേകും. അവനെ ഞാൻ വലിയൊരു ജനതയാക്കി സ്ഥാപിക്കും. എന്നാൽ അടുത്ത വർഷം ഈ സമയത്ത് സാറ നിനക്ക് വേണ്ടി പ്രസവിക്കുന്ന ഇസഹാക്കുമായാണ് എൻ്റെ ഉടമ്പടി ഞാൻ ഉയർത്തുന്നത്. ദൈവം അബ്രാഹത്തോട് സംസാരിച്ചു കഴിഞ്ഞ് അവനെ വിട്ട് ആരോഹണം ചെയ്തു. ദൈവം അബ്രാഹത്തോട് ആവശ്യപ്പെട്ടതുപോലെ മകൻ ഇസ്മായേലിനെയും തൻ്റെ വീട്ടിൽ പിറന്നവരെയും താൻ വില കൊടുത്ത് വാങ്ങിയവരെയും തൻ്റെ ഭവനത്തിലുള്ള സകല പുരുഷന്മാരെയും കൊണ്ടുവന്ന് അവൻ ആ ദിവസം തന്നെ അവരുടെ അഗ്രചർമ്മം പരിച്ഛേദനം ചെയ്തു. അഗ്രചർമ്മം പരിച്ഛേദനം ചെയ്യപ്പെടുമ്പോൾ അബ്രാഹത്തിന് തൊണ്ണൂറ്റൊൻപത് വയസ്സായിരുന്നു. അവൻ്റെ പുത്രൻ ഇസ്മായേലിന് അഗ്രചർമ്മം പരിച്ഛേദനം ചെയ്യപ്പെടുമ്പോൾ പതിമൂന്ന് വയസ്സായിരുന്നു. ഒരേ ദിവസമാണ് അബ്രാഹവും മകൻ ഇസ്മായേലും പരിച്ഛേദനം ചെയ്യപ്പെട്ടത്. അവൻ്റെ വീട്ടിലെ എല്ലാ പുരുഷന്മാരും വീട്ടിൽ പിറന്നവരും പരദേശികളിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയവരും അവനോടൊപ്പം പരിച്ഛേദനം ചെയ്യപ്പെട്ടു. ജോബ് അധ്യായം അഞ്ച്. വിളിച്ചു നോക്കൂ, നിനക്കൊരു മറുപടിക്കാരനുണ്ടോ? വിശുദ്ധരിൽ ആരിലേക്കാണ് നീ തിരിയുന്നത്? ക്രോധാവേശം ഭോഷനെ കൊല്ലുക തന്നെ ചെയ്യും, ശുദ്ധനെ അസൂയ നിഹനിക്കും. ഭോഷൻ വേരുപിടിക്കുന്നത് ഞാൻ കണ്ടു. തൽക്ഷണം അവൻ്റെ വസതിയെ ഞാൻ ശപിച്ചു. അവൻ്റെ മക്കൾ സുരക്ഷയിൽ നിന്നകലെയാണ്. കവാടത്തിങ്കൽ വെച്ച് അവർ തകർക്കപ്പെടും. മോചകനായി ആരുമില്ല. അവൻ്റെ വിളവ് വിശക്കുന്നവൻ തിന്നും. മുള്ളുകളിൽ നിന്നുപോലും അവനത് ശേഖരിക്കും. കെണി അവരുടെ ശക്തി കെടുത്തും. എന്തെന്നാൽ പൊടിയിൽ നിന്ന് അനർത്ഥങ്ങൾ പുറപ്പെടുന്നില്ല, നിലത്ത് നിന്ന് കഷ്ടത മുളയ്ക്കുന്നുമില്ല. യഥാർത്ഥത്തിൽ മനുഷ്യൻ കഷ്ടതയ്ക്കായി ജനിക്കുന്നു. അഗ്നിസ്ഫുലിംഗങ്ങൾ മുകളിലേക്കാണ് ഉയരുന്നതും. ഞാനായിരുന്നെങ്കിൽ ദൈവത്തെ അന്വേഷിക്കുമായിരുന്നു. എൻ്റെ കാര്യം ഞാൻ ദൈവത്തിന് സമർപ്പിക്കുമായിരുന്നു. അവിടുന്ന് അഗ്രാഹ്യമായ വൻകാര്യങ്ങളും എണ്ണമറ്റ വിധം അത്ഭുതങ്ങളും ചെയ്യുന്നവനാണ്.
ഭൂമുഖത്ത് മഴ നൽകുന്നവൻ മൈതാനമുഖത്തേക്ക് വെള്ളമൊഴുക്കുന്നു. അവിടുന്ന് താണവരെ ഉന്നതത്തിൽ സ്ഥാപിക്കുന്നു. വിലപിക്കുന്നവർ രക്ഷയിൽ ഉന്നതരാകുന്നു. അവിടുന്ന് സൂത്രശാലികളുടെ ഉപായങ്ങൾ വിഫലമാക്കുന്നു. അവരുടെ കൈകൾ വിജയമുളവാക്കുന്നില്ല. അവിടുന്ന് ജ്ഞാനികളെ അവരുടെ തന്നെ ഉപായങ്ങളിൽ കുടുക്കുന്നു. വക്രബുദ്ധികളുടെ ഉപദേശം തിടുക്കത്തിലുള്ളതാണ്. പകൽ സമയം അവർ ഇരുട്ടിനെ നേരിടുന്നു. രാത്രിയിലെന്ന പോലെ അവർ മധ്യാഹ്നത്തിൽ തപ്പിത്തടയുന്നു. അവിടുന്ന് അവരുടെ വായിൽ നിന്നുള്ള വാളിൽ നിന്നും ശക്തിമാന്റെ കയ്യിൽ നിന്നും ദരിദ്രനെ രക്ഷിക്കുന്നു. നിസാരന് പ്രത്യാശയുണ്ടാകുന്നു. അപ്പോൾ അന്യായം സ്വന്തം വായടയ്ക്കുന്നു. നോക്കൂ, ദൈവം ശാസിക്കുന്ന മർത്യൻ ഭാഗ്യവാൻ. അതിനാൽ സർവശക്തന്റെ ശിക്ഷണം നീ നിരസിക്കരുത്. അവിടുന്ന് മുറിവേൽപ്പിക്കുകയും വെച്ചുകെട്ടുകയും ചെയ്യും. അവിടുന്ന് പ്രഹരിക്കും, അവിടുത്തെ കൈ സുഖപ്പെടുത്തും. ആറ് കഷ്ടതകളിൽ അവിടുന്ന് നിനക്ക് മോചനമേകും. ഏഴാമത്തേതിൽ തിന്മ നിന്നെ ബാധിക്കുകയില്ല. ക്ഷാമത്തിൽ മരണത്തിൽ നിന്ന് നിന്നെ അവിടുന്ന് വീണ്ടെടുക്കും. യുദ്ധത്തിൽ വാളിൻ്റെ കരുത്തിൽ നിന്നും നാവിൻ്റെ ചമ്മട്ടിപ്രയോഗത്തിൽ നിന്ന് നീ മറയ്ക്കപ്പെടും. അതിക്രമം വരുമ്പോൾ നീ അതിനെ ഭയപ്പെടുകയില്ല. അതിക്രമത്തെയും വിശപ്പിനെയും നീ പരിഹസിക്കും. മരുഭൂമിയിലെ മൃഗങ്ങളെ നീ ഭയപ്പെടുകയില്ല. പറമ്പിലെ കല്ലുകളോട് പോലും നിനക്ക് സഖ്യമുണ്ടാകും. കരയിലെ മൃഗങ്ങൾ നിന്നോടിണങ്ങും. നിന്റെ കൂടാരം ശാന്തമാണെന്ന് നീ അറിയും. നിന്റെ ആല സന്ദർശിക്കുമ്പോൾ നീ നഷ്ടസ്ഥിതിയിലല്ലെന്നും നിന്റെ സന്തതി ഏറെയാണെന്ന് നീ അറിയും. നിന്റെ പിൻഗാമികൾ ഭൂമിയിലെ പുല്ലുപോലെയും ധാന്യക്കറ്റ യഥാകാലം ഉയരുന്നതുപോലെ ഉന്മേഷത്തോടെ നീ ശവകുടീരത്തിലേക്ക് പോവും. നോക്കൂ, ഇതാണ് ഞങ്ങൾ പരിശോധിച്ചറിഞ്ഞത്. അതങ്ങനെ തന്നെ. നീ അത് കേട്ട് നിന്റെ പ്രയോജനത്തിനായി ഗ്രഹിച്ചുകൊള്ളുക. ജോബ് അധ്യായം ആറ്. ജോബ് മറുപടിയായി പറഞ്ഞു, ഹാ, എൻ്റെ കഷ്ടത ഒന്ന് തൂക്കി നോക്കിയിരുന്നെങ്കിൽ, എൻ്റെ അനർത്ഥം അപ്പാടെ തുലാസിൽ വെച്ചിരുന്നെങ്കിൽ, അപ്പോൾ അത് കടൽ മണലിനേക്കാൾ ഭാരമേറിയതായിരിക്കും തീർച്ച. അതുകൊണ്ടാണ് എൻ്റെ വാക്കുകൾ ഭോഷത്വമായി പോയത്. സർവശക്തൻ്റെ അസ്ത്രങ്ങൾ എന്നിലുള്ളതുകൊണ്ടാണ് എൻ്റെ ദേഹി അവയുടെ വിഷം പാനം ചെയ്യുന്നത്. ദൈവത്തിൻ്റെ ഭീകരതകൾ എനിക്കെതിരെ അണിനിരന്നിരിക്കുന്നു. പുല്ലിനു മുമ്പിൽ കാട്ടുകഴുത കരയുമോ? തൻ്റെ തീറ്റയുടെ മുമ്പിൽ കാള മുക്രയിടുമോ? രുചിയില്ലാത്തത് ഉപ്പ് ചേർക്കാതെ തിന്നാനാകുമോ? മുട്ടയുടെ വെള്ളയ്ക്ക് വല്ല രുചിയുമുണ്ടോ? എൻ്റെ തൊണ്ട തൊടാൻ ഇഷ്ടപ്പെടാത്തതാണവ. അവ എനിക്ക് ജീർണഭക്ഷണം പോലെയാണ്. എൻ്റെ അഭ്യർത്ഥന ഫലമണിഞ്ഞിരുന്നെങ്കിൽ, ഞാൻ പ്രതീക്ഷിക്കുന്നത് ദൈവം നൽകിയിരുന്നെങ്കിൽ, ദൈവം മനസ്സായി എന്നെ തകർക്കട്ടെ, അവിടുന്ന് കരം നീട്ടി എന്നെ വിച്ഛേദിക്കട്ടെ. അതിനിയും എൻ്റെ ആശ്വാസമാകുമായിരുന്നു. ദയ കാണിക്കാത്ത വേദനയിലും ഞാൻ ആഹ്ലാദിക്കുമായിരുന്നു. പരിശുദ്ധൻ്റെ വചസ്സുകൾ ഞാൻ തിരസ്കരിച്ചിട്ടില്ലല്ലോ. കാത്തിരിക്കാൻ എനിക്കെന്ത് ശക്തിയാണുള്ളത്? എൻ്റെ ജീവനെ മുന്നോട്ട് നയിക്കാൻ എനിക്കെന്ത് ലക്ഷ്യമാണുള്ളത്? എൻ്റെ കരുത്ത് കല്ലുകളുടെ കരുത്താണോ? എൻ്റെ മാംസം പിച്ചളയാണോ? ഇല്ലായ്മ തന്നെയല്ലേ എനിക്കുള്ള എൻ്റെ സഹായം? വിജയം എന്നിൽ നിന്ന് ബഹിഷ്കൃതമായില്ലേ? മനമിടിഞ്ഞവൻ സർവശക്തനോടുള്ള ഭയം ഉപേക്ഷിച്ചാലും അവന് തൻ്റെ സ്നേഹിതരിൽ നിന്നാണ് കരുണ.
വെള്ളപ്പാച്ചിൽ പോലെ എൻ്റെ സഹോദരന്മാർ ചതിച്ചു. വെള്ളപ്പാച്ചിലുകളുടെ ചാൽ പോലെ അവർ കടന്നുപോകും. അവ മഞ്ഞുകട്ട കൊണ്ട് ഇരുണ്ടതാണ്. അവയിൽ ഹിമം മറഞ്ഞുപോകും. വേനൽക്കാലത്ത് അവ അപ്രത്യക്ഷമാകുന്നു. ചൂടേറുമ്പോൾ അവയുടെ സ്ഥാനത്ത് നിന്ന് അവ ഇല്ലാതാകുന്നു. കച്ചവട സംഘങ്ങൾ തങ്ങളുടെ മാർഗം വിട്ടകലുന്നു. ഭൂമിയിൽ കടന്നു ചെന്ന് അവർ നശിക്കുന്നു. തേമായുടെ കച്ചവട സംഘങ്ങൾ അവ തേടി നടക്കുന്നു. ഷേബായുടെ യാത്രാസംഘങ്ങൾ അവ പ്രത്യാശിക്കുന്നു. പ്രത്യാശിച്ചതുകൊണ്ട് അവർ ലജ്ജിതരായി. അവർ അവിടെ വരെ എത്തി നാണം കെട്ടു. നിങ്ങളിപ്പോൾ ഒന്നും തന്നെയല്ല എന്നായിരിക്കുന്നു. വിപത്ത് കണ്ട് നിങ്ങൾ ഭയപ്പെടുന്നു. ഞാൻ യഥാർത്ഥത്തിൽ ആവശ്യപ്പെട്ടോ നിങ്ങൾ എനിക്ക് തരുവിനെന്നും നിങ്ങളുടെ ധനത്തിൽ നിന്ന് എനിക്കായി കോഴ കൊടുക്കുവിനെന്നും എതിരാളിയുടെ കയ്യിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തുവിനെന്നും മർദ്ദകരുടെ കയ്യിൽ നിന്ന് എന്നെ വീണ്ടെടുക്കുവിനെന്നുമൊക്കെ? നിങ്ങളെന്നെ ഉപദേശിച്ചു കൊള്ളുവിൻ, ഞാൻ നിശബ്ദനായിരിക്കാം. ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്ന് എനിക്ക് മനസ്സിലാക്കി തരുവിൻ. ഋജുവായ വാക്കുകൾ എത്രയോ ശക്തം. നിങ്ങളിൽ നിന്നുള്ള ശകാരമാകട്ടെ എന്ത് തിരുത്താനാണ്? നിങ്ങൾ കരുതുന്നത് ശകാരിക്കാനാണ് വാക്കുകളെന്നാണോ? ഹതഭാഗ്യന്റെ വാക്കുകൾ കാറ്റാണെന്നാണോ? അനാഥനുമേൽ പോലും നിങ്ങൾ കുറിയിടുന്നു. സ്വന്തം സ്നേഹിതനുമേൽ നിങ്ങൾ വിലപേശുന്നു. എന്നാൽ ഇപ്പോൾ ദയയുണ്ടായി എൻ്റെ നേർക്ക് തിരിയുവിൻ. നിങ്ങളുടെ സമക്ഷം ഞാൻ കള്ളം പറയുകയില്ല. ദയയായി മനസ്സ് മാറ്റുവിൻ, തിന്മ ഉണ്ടാകാതിരിക്കട്ടെ. മനസ്സ് മാറ്റുവിൻ, ഇനിയും അതിലാണെൻ്റെ നീതി. എൻ്റെ നാവിൽ തിന്മയുണ്ടോ? എൻ്റെ അണ്ണാക്ക് വിപത്തുകൾ മനസ്സിലാക്കാതിരിക്കുമോ? സുഭാഷിതങ്ങൾ അധ്യായം ഒന്ന്, വാക്യങ്ങൾ ഇരുപത് മുതൽ മുപ്പത്തിമൂന്ന് വരെ. ജ്ഞാനം തെരുവിൽ വിളിച്ചറിയിക്കുന്നു. ചത്വരങ്ങളിൽ അവൾ തൻ്റെ സ്വരം പ്രദാനം ചെയ്യുന്നു. അലറുന്നവരുടെ അഗ്രസ്ഥാനത്ത് അവൾ പ്രഖ്യാപിക്കുന്നു. നഗരത്തിൻ്റെ തുറന്ന കവാടങ്ങളിൽ അവൾ തൻ്റെ വാക്കുകൾ പറയുന്നു. സരളരെ, നിങ്ങൾ എത്ര നാൾ സരളത ഇഷ്ടപ്പെടും? എത്ര നാൾ പരിഹാസകർ തങ്ങളുടെ തന്നെ പരിഹാസത്തിൽ സന്തോഷിക്കുകയും ഭോഷർ അറിവിനെ വെറുക്കുകയും ചെയ്യും? എൻ്റെ ശാസനയ്ക്കായി നിങ്ങൾ തിരിച്ചു വരണം. ഇതാ എൻ്റെ ചൈതന്യം ഞാൻ നിങ്ങൾക്ക് പകരാം. എൻ്റെ വചനങ്ങൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കിത്തരാം. ഞാൻ വിളിച്ചിട്ടും നിങ്ങൾ നിരാകരിച്ചു. ഞാൻ കൈനീട്ടിയിട്ടും ഗൗനിക്കുന്നവനാരുമില്ല. നിങ്ങൾ എൻ്റെ ഉപദേശം അപ്പാടെ അവഗണിച്ചു. എൻ്റെ ശാസന അനുസരിച്ചുമില്ല. അതിനാൽ ഞാനും നിങ്ങളുടെ അനർത്ഥത്തിൽ ചിരിക്കും. നിങ്ങൾക്ക് പരിഭ്രാന്തി വരുമ്പോൾ ഞാൻ നിങ്ങളെ പരിഹസിക്കും. കൊടുങ്കാറ്റുപോലെ നിങ്ങളുടെ പരിഭ്രാന്തി വരുമ്പോൾ, ചുഴലിക്കാറ്റുപോലെ നിങ്ങളുടെ അനർത്ഥം വന്നെത്തുമ്പോൾ, ദുരിതവും വേദനയും നിങ്ങളുടെ മേൽ വന്നു ഭവിക്കുമ്പോൾ തന്നെ. അപ്പോൾ അവർ എന്നെ വിളിക്കും, ഞാൻ ഉത്തരമരുളുകയില്ല. അവരെന്നെ തേടിത്തുടങ്ങും, എന്നാൽ കണ്ടെത്തുകയില്ല. അവർ അറിവിനെ വെറുക്കുകയും കർത്തൃഭയം ഇഷ്ടപ്പെടാതെ എൻ്റെ ഉപദേശത്തിന് വഴങ്ങാതെ എൻ്റെ ശാസനയെല്ലാം അവഗണിക്കുകയും ചെയ്തതിനാൽ അവർ സ്വന്തം സരണിയുടെ ഫലം ഭക്ഷിക്കും, സ്വന്തം തന്ത്രങ്ങളിൽ നിന്ന് മടുപ്പനുഭവിക്കും. എന്തെന്നാൽ സരളരുടെ പിന്തിരിയലാണ് അവരെ കൊല്ലുന്നത്. ഭോഷരുടെ അലംഭാവം അവരെ തന്നെ നശിപ്പിക്കും. എന്നാൽ എന്നെ ശ്രവിക്കുന്നവൻ സുരക്ഷിതനായി വസിക്കും. അവൻ വിനാശഭീതിയിൽ നിന്ന് സ്വസ്ഥനായിരിക്കും.
പ്രിയ സ്നേഹിതരെ, ഒരിക്കൽ കൂടി വചനം വായിക്കാൻ ദൈവം തന്ന അനുഗ്രഹത്തിന് നന്ദി പറയാം. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ പതിനാറും പതിനേഴും വായിച്ചപ്പോൾ വേദനാജനകമായ ഒരു എപ്പിസോഡിലേക്ക് നമ്മുടെ ഹൃദയം കടന്നുപോയി. ഹാഗാറ് പൂർണ്ണമായ ഒരു വിശ്വസ്തത ദൈവത്തോട് കാണിക്കാത്തതിൻ്റെ അനന്തരഫലമായിരുന്നു. ഈജിപ്തിലേക്ക് യാത്ര പോകാൻ പാടില്ലായിരുന്നു. എന്നാൽ ദൈവത്തെ പൂർണ്ണമായി വിശ്വസിക്കാതെയും ശരണപ്പെടാതെയും ക്ഷാമം വന്നപ്പോൾ ഈജിപ്തിലേക്ക് നടത്തിയ യാത്രയുടെ അനന്തരഫലമാണ് ഹാഗാർ. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഹാഗാറുകൾ ഉണ്ടാവാം. സമ്പൂർണ്ണമായി ദൈവത്തെ വിശ്വസിക്കാതെയും അനുസരിക്കാതെയും ജീവിച്ചതിൻ്റെ അനന്തരഫലങ്ങൾ. ഈ ഹാഗാറിൽ നിന്ന് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ സാറായി ആവശ്യപ്പെടുകയാണ്. നാം വായിച്ചു, അബ്രാം സാറായിയെ അനുസരിച്ചു. ഇതൊരു പരിഹാസ രൂപത്തിലുള്ള വചനമാണ്. അബ്രാം സാറായിയെ അനുസരിച്ചപ്പോൾ ദൈവത്തെ അനുസരിച്ചില്ല. സാത്താനെ അനുസരിക്കുമ്പോൾ ദൈവത്തെ അനുസരിച്ചില്ല. അപ്പസ്തോലന്മാർ പിന്നീട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ മനുഷ്യരെയാണോ ദൈവത്തെയാണോ അനുസരിക്കേണ്ടത്? സാറായിയെ അനുസരിച്ചതിന് ഒരുപാട് വില കൊടുക്കേണ്ടി വന്നു അബ്രാം. ഹാഗാർ ഗർഭിണിയായി. ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ ഹാഗാർ യജമാനത്തിയെ നിന്ദയോടെ വീക്ഷിക്കാൻ തുടങ്ങി. സ്വാഭാവികമായും സാറായിക്ക് വലിയ മനപ്രയാസമുണ്ടായി. അവളെ പീഡിപ്പിക്കാൻ തുടങ്ങി. ഗർഭിണിയായ ഈ പെൺകുട്ടി തൻ്റെ ഉദരത്തിലെ കുഞ്ഞിനെയും ഹൃദയത്തിലെ വേദനയും പേറി മരുഭൂമിയിലേക്ക് ഓടിപ്പോയി. അപ്പോഴും ദൈവം അവളെ ഉപേക്ഷിക്കുന്നില്ല. ഗർഭിണിയായ ഹാഗാറിനെ ദൈവം തിരിച്ചു വിളിക്കുന്നത് ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. ഹാഗാർ, നീ എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു? എത്ര നല്ല ചോദ്യമാണിത്. ജീവിതത്തിൻ്റെ ദിശാബോധം നഷ്ടപ്പെട്ട, ഐഡൻറ്റിറ്റി നഷ്ടപ്പെട്ട, സ്വന്തം ജീവിതത്തിൻ്റെ ധർമ്മവും സാങ്കത്യവും പ്രസക്തിയും മറന്നുപോയ ഓരോ മനുഷ്യനോടും ദൈവം ഈ ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ജീവിതത്തിലേക്ക് തിരികെ വിളിക്കുന്നത്. കണ്ണുപൂട്ടി ശാന്തമായി ഒന്ന് ആലോചിക്കുക, നീ എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു? ഒരുപാട് ആഴമുള്ള ഒരുപാട് വിശദാംശങ്ങൾ ഉള്ളിൽ അടയിരിക്കുന്ന ഒരു ചോദ്യമാണത്. നിങ്ങളുടെ ധ്യാനത്തിനും ചിന്തയ്ക്കുമായി അതിനെ ഞാൻ വിടുന്നു. ദൈവം അവളെ ഒരിക്കലും കൈവിടുന്നില്ല എന്ന് അവൾക്ക് മനസ്സിലായി. യജമാനത്തിക്ക് കീഴ്പ്പെട്ടിരിക്കാൻ ദൈവദൂതൻ്റെ വാക്കുകൾ കേട്ട് അവൾ സാറായുടെ അടുത്തേക്ക് മടങ്ങിയെത്തുകയാണ്. ആ സമയത്ത് അവൾ തന്നെ കണ്ടുമുട്ടിയ, തന്നെ നേരിട്ട ദൈവത്തെ മനോഹരമായൊരു പേര് വിളിക്കുന്നുണ്ട്, എൽ റോയ്, എന്നെ കാണുന്ന എൻ്റെ ദൈവം. ഏതെങ്കിലും ഒരു കുറ്റപ്പെടുത്തലിലോ നിന്ദയിലോ മാനസിക ശാരീരിക വേദനയിലോ ആണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ ഈ വാക്കൊന്ന് ആവർത്തിക്കുക, എൽ റോയ്, എന്നെ കാണുന്ന എൻ്റെ ദൈവം. പിന്നീട് ദൈവം അബ്രാമിനോട് സംസാരിക്കുന്നത് പതിനഞ്ച് വർഷങ്ങൾ കഴിഞ്ഞാണ്. ഒരു ചെറിയ അവിശ്വസ്തതയുടെയും, ചെറുതല്ല വലിയ അവിശ്വസ്തതയുടെയും ഒരു അനുസരണക്കേടിൻ്റെയും ഒടുവിൽ ഹാഗാറിൽ നിന്ന് ഒരു കുഞ്ഞിന് ജന്മം നൽകി കഴിയുമ്പോൾ പതിനഞ്ച് വർഷം കഴിഞ്ഞാണ് ദൈവം പിന്നീട് സംസാരിക്കുന്നത്. ഓരോ അവിശ്വസ്തതയ്ക്കും ശേഷം ദൈവത്തിൻ്റെ നിശബ്ദത നമ്മളെ കാത്തിരിപ്പുണ്ട്. ദൈവത്തിൻ്റെ വളരെ ക്രൂരമായ ഒരു മൗനം, ആ വാക്ക് ശരിയല്ലെങ്കിൽ കൂടി വളരെ വേദനാജനകമായ ഒരു നിശബ്ദത നമ്മളെ കാത്തിരിപ്പുണ്ട് എന്ന് ഈ എപ്പിസോഡ് ഓർമ്മിപ്പിക്കുന്നു. പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് പ്രത്യക്ഷപ്പെട്ട ദൈവം അബ്രാമിനോട് പറയുന്നത്, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായിരിക്കുക.
നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടാവും. എന്താണ് കുറ്റം? ഹാഗാറുമായി ബന്ധപ്പെട്ട എപ്പിസോഡാണ് ദൈവം സൂചിപ്പിക്കുന്നത്. ഇനി അങ്ങനെ ആവർത്തിക്കരുത്, ഇനി അങ്ങനെ ഉണ്ടാകരുത്, കുറ്റമറ്റവനായിരിക്കുക. പതിനാറാം അധ്യായത്തിലെ മിസ്റ്റേക്ക് ആവർത്തിക്കരുത്. അബ്രാമിൻ്റെയും സാറായിയുടെയും പേര് ദൈവം മാറ്റി ജനതകളുടെ മാതാവും പിതാവും എന്നർത്ഥമുള്ള അബ്രാഹം, സാറ എന്ന പേരുകൾ നൽകുന്നു. അബ്രാമുമായി ദൈവം ചെയ്യുന്ന ആദ്യത്തെ ഉടമ്പടിയാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. നിനക്ക് ഞാൻ ഒരു ദേശം അവകാശമായി നൽകും, രാജാക്കന്മാർ നിന്നിൽ നിന്ന് ഉത്ഭവിക്കും, നിന്നെ ഞാൻ വലിയൊരു ജനതകളുടെ പിതാവാക്കി മാറ്റും. അതായത് നമ്മൾ അബ്രാമുമായി ബന്ധപ്പെട്ട സംഭവം തുടങ്ങിയപ്പോൾ പറഞ്ഞിരുന്നു, മൂന്ന് വാഗ്ദാനങ്ങളാണ്. ദേശം സ്വന്തമായി തരും, ഒരു രാജകീയ ജനതയാക്കി മാറ്റും, നിന്നെ ഞാൻ ഒരു യൂണിവേഴ്സൽ ബ്ലെസ്സിംഗ് ആക്കി മാറ്റും, രാജാക്കന്മാർ നിന്നിൽ നിന്ന് ഉത്ഭവിക്കുമെന്ന്, നിന്റെ പരമ്പരയിൽ നിന്ന് രാജാക്കന്മാർ ഉണ്ടാകുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്യുന്നു. ഈ ഉടമ്പടിയുടെ അടയാളമായി പരിച്ഛേദനം ചെയ്യാൻ ആവശ്യപ്പെടുന്നു. തൊണ്ണൂറ് കഴിഞ്ഞ അബ്രാമിനോട്, ഏതാണ്ട് നൂറ് വയസ്സിനടുത്ത് പ്രായമായ അബ്രാമിനോട് ശരീരത്തിൽ ഈ വേദനാജനകമായ പരിച്ഛേദന കർമ്മം ചെയ്യാൻ ദൈവം ആവശ്യപ്പെട്ടത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, ശരീരത്തിൽ ചെയ്ത ഒരു തെറ്റ് തൊട്ടു മുമ്പത്തെ അധ്യായത്തിൽ അബ്രാമിനെ പിന്തുടരുന്നുണ്ട്. പൂർവ്വപിതാക്കന്മാരെയെല്ലാം, ദൈവം തിരഞ്ഞെടുത്തവരെയെല്ലാം ദൈവം രക്ഷയുടെ വഴിയിൽ മുന്നോട്ട് നയിക്കുന്നത് അവരുടെ ജീവിതങ്ങളിൽ വന്ന തെറ്റുകൾക്ക് പ്രായശ്ചിത്തവും പരിഹാരവും ചെയ്യിച്ചുകൊണ്ടാണ് എന്നതാണ് ഈ ബൈബിൾ വായനയിൽ നാം ശ്രദ്ധിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യം. ജീവിതത്തിലെ മനുഷ്യന് എത്ര തിരഞ്ഞെടുക്കപ്പെട്ട എത്ര വലിയവനായ ഒരു മനുഷ്യനാണെങ്കിലും കുറവുകൾ വരാം. പക്ഷേ വിശ്വസ്തനായ ദൈവം കുറവുകൾ ഓരോന്നും പരിഹരിച്ചും അതിന് പ്രായശ്ചിത്തം ചെയ്യിച്ചും അതിനെക്കുറിച്ച് പശ്ചാത്താപം ഉളവാക്കിയുമാണ് രക്ഷയുടെ വഴിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ മുന്നോട്ട് നയിക്കുന്നത്. ഇനി നമ്മൾ ജോബിൻ്റെ പുസ്തകം അഞ്ചും ആറിലേക്ക് വരുമ്പോൾ എലിഫാസിൻ്റെ സംഭാഷണം തുടരുകയാണ്. അഞ്ചാം അധ്യായത്തിൽ എലിഫാസ് പറയുന്നത് തെറ്റുകൾക്കുള്ള ശിക്ഷയാണ് ദൈവം നൽകുന്നത്. അതുകൊണ്ട് നീ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, നിന്റെ ഭാഗം ന്യായീകരിക്കാതെ നിന്റെ തെറ്റുകൾ സമ്മതിക്കുക. ആറാം അധ്യായം ജോബിൻ്റെ മറുപടിയാണ്. അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾ നല്ല സ്നേഹിതന്മാരാണോ? നിങ്ങളാണോ നല്ല സ്നേഹിതന്മാർ? എൻ്റെ തെറ്റെന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തരിക. എനിക്കെൻ്റെ തെറ്റ് മനസ്സിലാവുന്നില്ല. നിങ്ങൾ നല്ല സ്നേഹിതന്മാരെന്ന നിലയിൽ എന്നോട് സംസാരിക്കുകയോ എന്നെ കുറ്റപ്പെടുത്തുകയോ അല്ല ചെയ്യേണ്ടത്. നിങ്ങൾ കരുണയോടെ എൻ്റെ കൂടെ ആയിരിക്കുക. ഒരു നല്ല സ്നേഹിതൻ ചെയ്യേണ്ടത് ചിലപ്പോൾ വാക്കുകൾ പറയുക എന്നതിനപ്പുറം വേദനകളിൽ കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. സത്യത്തിൽ ദൈവം ഇത് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ദൈവത്തോട് ആവശ്യപ്പെടുന്നത് ഞങ്ങളോട് സംസാരിക്കൂ, ഞങ്ങൾ പറയുന്നതിന് ഉത്തരം തരൂ, ഞങ്ങൾ പറയുന്ന കാര്യങ്ങളുടെ പരിഹാരം പറഞ്ഞു തരൂ എന്നൊക്കെയാണ്. കാൽവരി മലയിൽ ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് ചോദിച്ച ചോദ്യത്തിന്, അപ്പാ നീ എന്നെ കൈവിട്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാത്തതുപോലെ ചില നേരങ്ങളിൽ ഉത്തരങ്ങളില്ല എങ്കിലും ദൈവം പറയുന്നത് ഇത്രയുള്ളൂ, ഞാൻ നിന്റെ കൂടെ ഉണ്ട്.
സഹനങ്ങളും വേദനകളും സങ്കടങ്ങളുമൊക്കെ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് ഉത്തരങ്ങളില്ലാതിരിക്കുമ്പോഴും വ്യക്തതയില്ലാതിരിക്കുമ്പോഴും വിശ്വാസിക്ക് ദൈവവചനം നൽകുന്ന ഉറപ്പ് നിന്റെ ദൈവം നിന്റെ കൂടെ ഉണ്ട് എന്നാണ്. എൽറോയ്, എന്നെ കാണുന്ന ദൈവം, എൻ്റെ വേദനകളിൽ എൻ്റെ കൂടെ ഇരിക്കുന്ന ദൈവം. നിങ്ങളുടെ ഈ ദിവസത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, സമ്പൂർണ്ണമായ വിശ്വസ്തതയിൽ പരാജയപ്പെട്ട ദൈവമനുഷ്യരെ പരിചയപ്പെടുത്തി തരുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ അതിൽ കണ്ടെത്തുകയാണ്. ഒരു തവണയാണ് അബ്രാഹം തോറ്റതെങ്കിൽ ഒരായിരം തവണ തോറ്റ ഞങ്ങളെ അബ്രാഹത്തിൻ്റെ കഥ വായിക്കുമ്പോൾ ഞങ്ങൾ കണ്ടെത്തുകയാണ്. ഓരോ തവണ വന്ന പരാജയങ്ങളും തിരിച്ചറിയാനും നിന്റെ കരുണയിൽ ആശ്രയിച്ച് അവയെ അതിജീവിച്ച് മുന്നോട്ട് പോകാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വേദനകൾ, ഭാരങ്ങൾ നിറഞ്ഞ ചോദ്യങ്ങൾക്ക് പലപ്പോഴും ഉത്തരം കിട്ടുന്നില്ലെങ്കിലും നീ ഞങ്ങളുടെ കൂടെയുണ്ടെന്ന് വിശ്വസിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ വചന ശബ്ദത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ ദിവസത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ഹൃദയം കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുവരെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ കർത്താവിനെ പങ്കുവെക്കാനും ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ ഡാനിയേൽ അച്ചൻ. മഹത്വം ഈശോയ്ക്ക് മാത്രം. Bye bye. God bless you.